അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് തിരുവചന വേദവാക്യങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാതിരുന്നതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തം പാപനിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് റോമർക്ക് ഈ ലേഖനം എഴുതുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിൽ ഈ കാലഘട്ടങ്ങളിലും ഈ ആധുനിക കാലഘട്ടങ്ങളിലും തെറ്റായ നിലകളിലുള്ള ചില പഠിപ്പിക്കലുകൾ കൂടെ ഈ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇപ്രകാരമാണ് പലപ്പോഴും കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന് വിശുദ്ധ തിരുവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ കാതുകളിൽ കേട്ടിട്ടുള്ള ഈ ഭാഗത്തെ, ഈ വചനത്തെ മറ്റൊരു നിലയിൽ പഠിപ്പിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിപ്രകാരമാണ്: അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഇതിനിടയിൽ ഇപ്പോൾ എന്നുള്ളതായിരിക്കുന്ന പദത്തെ പലപ്പോഴും ഉച്ചരിക്കുന്നത് നമ്മൾ കാണാറില്ല. അല്ലെങ്കിൽ ആ പദപ്രയോഗം അവിടെ നിന്ന് പലരും മാറ്റി കളയുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വചനം അതിൽ നിന്ന് ഒന്നുപോലും എടുത്ത് മാറ്റുവാനോ കുറയ്ക്കുവാനോ കൂട്ടുവാനോ നമുക്ക് അധികാരമില്ല എന്ന് കർത്താവിൻ്റെ വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ കാലഘട്ടങ്ങൾ ഓരോന്ന് മാറുമ്പോഴും മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾക്കും ആരാധനയ്ക്കുള്ളതായിരിക്കുന്ന അവരുടെ വ്യക്തിപരമായിരിക്കുന്ന താല്പര്യങ്ങൾക്കും അനുസരിച്ച് അവർ വചനത്തെയും ഈ നിലകളിൽ മാറ്റങ്ങൾ വരുത്തുന്നത് വളരെ അപകടകരമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പരിശുദ്ധാത്മാവിനാൽ റോമർക്ക് ഈ ലേഖനം എഴുതുമ്പോൾ ഇപ്പോൾ എന്നുള്ളതായിരിക്കുന്ന പദത്തിന് അവിടെ ഒരുപാട് അർത്ഥങ്ങളാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ എങ്ങനെയായിരിക്കുന്നു, എവിടെയായിരിക്കുന്നു എന്നുള്ളതെല്ലാം ഇപ്പോൾ എന്നുള്ളതായിരിക്കുന്ന പദത്തിൽ അധിഷ്ഠിതമാണ്. എന്നാൽ ഇന്ന് ക്രിസ്തീയ ജീവിതത്തിൽ അനേക മാറ്റങ്ങൾ വരുത്തുമ്പോൾ തിരുവചനത്തിൽ നിന്ന് ഇപ്രകാരമുള്ളതായിരിക്കുന്ന ചില വാക്കുകൾ കൂടെ മാറ്റുന്നത് വരുന്ന തലമുറയ്ക്ക് വലിയ ആപത്തുകൾ വരുത്തി തീർക്കുന്നതിന് കാരണമാണ് വിശ്വാസ ജീവിതത്തിൽ. ഇപ്പോൾ എന്ന് പറയുമ്പോൾ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളെക്കുറിച്ച് റോമാലേഖനം അഞ്ചാം അധ്യായം, ആറാം അധ്യായം, ഏഴാം അധ്യായം, ഈ മൂന്ന് അധ്യായങ്ങളിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പാപത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
പാപത്തിൽ ജീവിച്ചതായ മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ പാപത്തിന് എന്നേക്കുമായിരിക്കുന്ന ഒരു പരിഹാര മാർഗം, ആ പാപത്തിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതിന് വേണ്ടി പഴയ നിയമത്തിലെ ന്യായപ്രമാണ വ്യവസ്ഥകൾ അനുസരിച്ച് അനേക യാഗങ്ങളും അനേക പ്രവൃത്തികളുമൊക്കെയും അവിടെ നടന്നു. എന്നാൽ ഇതൊന്നും മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം നൽകി കൊടുക്കുവാൻ കഴിഞ്ഞില്ല. തൻ്റെ സ്വന്തം പുത്രനെ യാതനിക്കാതെ പിതാവ് നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ നമുക്കായി നൽകി തന്നു. ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ റോമാലേഖനം നമ്മൾ വളരെ വിശദമായിട്ട് പഠിപ്പിക്കുന്നു. ആ പഴയ നിയമത്തിൻ്റെതായിരിക്കുന്ന ചട്ടക്കൂടിൽ നിന്ന്, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൻ്റെതായിരിക്കുന്ന ചട്ടക്കൂടിൽ നിന്ന് നമ്മെ വിടുവിച്ചു. രണ്ടാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പ്രകാരം പറഞ്ഞു, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, ഇനിയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. അപ്പൊ യേശു ക്രിസ്തുവിൽ കൂടെ ലഭിച്ചതായിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഞാൻ മുൻപൊരു പ്രമാണത്തിന് അധീനപ്പെട്ട് ജീവിച്ച വ്യക്തിയാണ്. മുൻപ് ഞാൻ പാപമെന്നതായിരിക്കുന്ന ഒരു പ്രമാണത്തിന് അടിമപ്പെട്ടു പോയ വ്യക്തിയാണ്. വായിക്കാം ഏഴാം അധ്യായം, റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങൾ. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു എങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പ്രമ പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. ഇവിടെ രക്ഷിക്കപ്പെടുന്നതിന് മുൻപ്, യേശുക്രിസ്തുവിനെ രക്ഷകനായ ജീവിതത്തിൽ സ്വീകരിക്കുന്നതിന് മുൻപ് മറ്റൊരു പ്രമാണത്തിന് അടിമപ്പെട്ടിരുന്നുവെന്ന് ഓർപ്പിക്കുക. ആ പ്രമാണത്തെക്കുറിച്ച് പറയുകയാണ്, പാപത്തിൻ്റെതായിരിക്കുന്ന പ്രമാണമത്രേ. ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു, ഉള്ളം കൊണ്ട് ഞാൻ ന്യായപ്രമാണത്തെ അനുസരിക്കുന്നു, എങ്കിലും എന്നിൽ എൻ്റെ ജഡത്തിൽ വാഴുന്നതായിരിക്കുന്ന ഒരു പാപപ്രമാണമുണ്ട്. എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. ആ പ്രമാണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ കാണുന്നു, അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കൽ ഉണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. തിന്മ എന്നുള്ളതായിരിക്കുന്നൊരു പ്രമാണം.
ഈ തിന്മയ എന്നതായ പ്രമാണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അവിടെയും പറയുന്നത് മറ്റൊരു പ്രമാണമാണ് കാണുന്നത്. അത് ബുദ്ധിയുടെ പ്രമാണമാണ്, ആ അതുപോലെ തന്നെ പാപത്തിൻ്റെതായിരിക്കുന്ന പ്രമാണമാണ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ബുദ്ധിയുടെ പ്രമാണമുണ്ട്, പാപത്തിൻ്റെ പ്രമാണമുണ്ട്. അതുപോലെ പല നിലകളിൽ മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരുന്ന കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പ്രമാണത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുക. അപ്പൊ നാം എല്ലാവരും യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുൻപ് മറ്റൊരു പ്രമാണത്തിന് അധീനപ്പെട്ട് ജീവിച്ചവരാണ്. എന്നാൽ ആ പ്രമാണത്തിൽ നിന്ന് എന്നേക്കുമായി ദൈവപുത്രനായിരിക്കുന്ന യേശുക്രിസ്തു നമ്മെ വിടുവിച്ചു. എപ്രകാരമാണ് നമ്മെ വിടുവിച്ചത്? റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒന്നാം വചനം മുതൽ ഇങ്ങനെ കാണുന്നു: ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നോ? ഒരു നാളും അരുത്. പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. ഈ വചനമെല്ലാം നമ്മിൽ പഠിപ്പിക്കുന്നത് പഴയ ഒരു പ്രമാണത്തിൽ നിന്ന് നമ്മൾ വേർപെട്ടു. പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായിരിക്കുന്ന നാം ഓരോരുത്തരും എത്രയും അധികം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, ഞാൻ പാപത്തിൻ്റെതായിരിക്കുന്ന പ്രമാണത്തിൽ നിന്ന് വേർപെട്ട് ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് കഴിഞ്ഞപ്പോൾ എട്ടാം വചനത്തിൽ എട്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് യേശു ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ആ പാപപ്രമാണത്തിൽ നിന്ന് ഞാൻ എന്നേക്കുമായി ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റു കഴിഞ്ഞപ്പോൾ ആ പാപത്തിൻ്റെ പ്രമാണം എന്നേക്കുമായി ഞാൻ കുഴിച്ചിടപ്പെട്ടു. ആ പാപപ്രമാണം ഞാൻ കുഴിച്ചിട്ടു. എന്നാൽ ഇന്ന് ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയത്രേ. ആ പാപപ്രമാണത്തിൽ ജീവിച്ചിരുന്നു എങ്കിൽ അതിൻ്റെ അന്ത്യം എന്താകുമെന്ന് ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വചനം പറയുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാദാനമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ചതായിരിക്കുന്ന ഏതൊരു ദൈവത്തിൻ്റെ പൈതലിനും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. തിരുവചനം പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ അധികമായി തൻ്റെ മക്കളുടെ മേൽ പകരപ്പെട്ടപ്പോൾ പാപത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് എന്നേക്കുമായി ഒരു വിടുതൽ പ്രാപിച്ച്, എന്നേക്കുമായി ഒരു മോചനം പ്രാപിച്ച് അവർ ക്രിസ്തുവിൻ്റെ മറ്റൊരു പ്രമാണത്തിലേക്ക് അവർ പ്രവേശിച്ചു. പഴയ നിയമ കാലഘട്ടങ്ങളിൽ പഠിക്കുമ്പോൾ അടിമകളുണ്ടായിരുന്നു, അടിമച്ചന്തകളുണ്ടായിരുന്നു.
അടിമച്ചന്തകളിൽ വിൽക്കുവാനായി അടിമകളെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അടിമകളെ മേടിക്കുവാനായി വാങ്ങിക്കുവാനായി കടന്നു വരുന്ന യജമാനന്മാർ അവർ വന്ന് അവർക്കിഷ്ടപ്പെട്ടത് അവർക്ക് ബോധിച്ചതായിരിക്കുന്ന അടിമകളെ പിടിച്ചുകൊണ്ടുപോയി അവരുടെ കാതുകളിൽ കടുക്കണ്ണിട്ട് അവരെ എന്നേക്കുമായി ഈ യജമാനന്റെ അടിമകളാക്കി തീർക്കുന്നു. ഇങ്ങനെ തൻ്റെ ജീവിതകാലം മുഴുവൻ ഒരു വ്യക്തിയുടെ അടിമവേല ചെയ്ത് ആ ജീവിതം അങ്ങനെ ഈ ഭൂമിയിൽ അവസാനിക്കുന്നു. ഇതുപോലെയായിരുന്നു പാപത്തിൻ്റെ പ്രമാണത്തോട് ചേർക്കപ്പെട്ടതായ, പാപത്തിൻ്റെ പ്രമാണത്തോട് എന്നേക്കുമായി അടിമപ്പെട്ടു പോയതായ മനുഷ്യവർഗത്തെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ക്രിസ്തു യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റതായിരിക്കുന്ന നമ്മിലൂടെ കർത്താവ് നമുക്ക് മറ്റൊരു പ്രമാണം എഴുതിക്കുറിച്ചു തന്നു. കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് അന്ത്യത്താഴം കൊടുക്കുന്ന സമയത്ത് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ രക്തത്തിലെ പുതിയ നിയമമാണ് എന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ഓർപ്പിച്ചു. ക്രിസ്തു തൻ്റെ രക്തം കൊണ്ട് മറ്റൊരു നിയമം എഴുതി. കാള ആട്ടുകൊറ്റന്മാരുടെയും കാളക്കിടാക്കളുടെയും രക്തം കൊണ്ടൊന്നും യാ യാഗങ്ങൾ കൊണ്ടൊന്നും മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളൊന്നും മോചിപ്പിക്കപ്പെടാതിരുന്നു കഴിഞ്ഞപ്പോൾ സാക്ഷാൽ ദൈവപുത്രനായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ രക്തം, തൻ്റെ അവസാനത്തുള്ളി രക്തം വരെയും മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി നമുക്കായിട്ട് നൽകി തന്നു. ഈ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് കർത്താവിനോട് ചേരുവാൻ സ്നാനമേൽക്കുമ്പോൾ നമ്മൾ മറ്റൊരു പ്രമാണത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. അതാണ് ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വചനത്തിൽ കണ്ട ആ പ്രമാണത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കൽ ഉണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. നന്മ ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ തിന്മ എന്നൊരു പ്രമാണം എന്നിൽ കിടക്കുന്നത് കൊണ്ട് നന്മ ചെയ്യുവാനായി എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിൽ കൂടെ ഈ പ്രമാണത്തിന് എന്നേക്കും ഒരു വിരാമമിടുന്നതാണ് ആറാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് തിരുവചനങ്ങളിൽ നമ്മൾ കണ്ടത്. പാപസംബന്ധമായി നമ്മൾ മരിക്കും മരിക്കുന്ന മരിക്കുന്നവരായി തീരുകയാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? പാപസംബന്ധമായി മരണപ്പെട്ടു. ഇനി ആ പ്രമാണത്തിന് നാം ആരും അടിമകളല്ല എന്നുള്ളത് മനസ്സിലാക്കുക. രക്ഷിക്കപ്പെട്ട ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റതായിരിക്കുന്ന ഏതൊരു വ്യക്തിയും പാപപ്രമാണത്തിന് അടിമകളല്ല. എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് എന്ന പദം അവിടെ പ്രത്യേകമായി പരാമർശിക്കുക. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞാൻ ക്രിസ്തുയേശുവിനെ കണ്ടതാണ്, അറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്, എനിക്ക് രോഗശാന്തി ലഭിച്ചതാണ്, രോഗസൗഖ്യം കിട്ടിയതാണ്, പ്രാർത്ഥിച്ച പല വിഷയങ്ങൾക്കും എനിക്ക് മറുപടി കിട്ടിയതാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല സഹോദരങ്ങളെ. യേശു ക്രിസ്തുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞ്, യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് ആ വിശുദ്ധിയിൽ ജീവിപ്പാനായി നാം ഓരോരുത്തരും പാപത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് വേർപെട്ട് ക്രിസ്തുവിൻ്റെ പ്രമാണത്തോട്, ജീവൻ്റെ പ്രമാണത്തോട് ചേർക്കപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ജീവിപ്പാനായി നമുക്ക് കഴിയുകയുള്ളൂ. ആറാം അധ്യായത്തിൻ്റെ, റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്: എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിൻ്റെ ദാസന്മാരായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണം, അതിൻ്റെ അന്ത്യം നിത്യ ജീവനും ആകുന്നു. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം യേശുക്രിസ്തുവിൽ കൂടെ ലഭിച്ചവരായ നമ്മെ പാപത്തിൻ്റെ ദാസന്മാരായിട്ടോ അടിമകളായിട്ടോ അല്ല കർത്താവ് നമ്മെ നിർത്തിയിരിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ ദാസന്മാരായി ദൈവം നമ്മെ ആക്കിയിരിക്കുന്നു. എന്നാൽ അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഫലം കൊടുക്കുന്നുണ്ട്. ആ ഫലമാണ് നിത്യജീവൻ എന്നുള്ളത്. എന്നാൽ ഈ നിത്യജീവനിലേക്ക് എത്തിപ്പെടണമെങ്കിൽ വിശുദ്ധ ജീവിതം, വിശുദ്ധീകരണം എന്നുള്ളതായിരിക്കുന്ന ഒരു പ്രോസസ്സിങ്ങിൽ കൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഈ പ്രോസസ്സിങ്ങിനെയാണ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഒരു ദൈവത്തിൻ്റെ പൈതൽ വർഷങ്ങൾക്കപ്പുറം ഞാൻ രക്ഷിക്കപ്പെട്ടു, മനസ്സാന്തരപ്പെട്ടു, അല്ലെങ്കിൽ സ്നാനപ്പെട്ടു എന്ന് പറയുവാനല്ല വിശുദ്ധ ബൈബിൾ നമ്മെ ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നാം എപ്പോഴും ഒരു വിശുദ്ധീകരണത്തിൻ്റെ പാതയിലായിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ കൂടെ ദൈനംദിനം ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം കടന്നു പോകണമെന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് എട്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വചനത്തിൽ നമ്മൾ കണ്ടത്, അതുകൊണ്ട് ഇപ്പോൾ അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിലെ പാപത്തെക്കുറിച്ചും പാപത്തിൻ്റെതായിരിക്കുന്ന പരിണിത ഫലങ്ങളെക്കുറിച്ചും എല്ലാം വളരെ വിശദമായി പറഞ്ഞതിന് ശേഷം അവസാനം പാപത്തിൻ്റെതായിരിക്കുന്ന പ്രമാണത്തെക്കുറിച്ചും പറഞ്ഞിട്ട് എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ അപ്പോസ്തലൻ പറയുകയാണ്, അതുകൊണ്ട്. ഏതുകൊണ്ട്? പാപത്തിൻ്റെതായിരിക്കുന്ന ആ പ്രമാണങ്ങളിൽ എല്ലാം നിങ്ങളിൽ നിന്ന് ദൈവപുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തോടുകൂടെ കർത്താവ് നീക്കി തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവൻ പാപപരിഹാരം വരുത്തി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും എന്നുള്ളതല്ല, ആ ക്രൂശിങ്കലേക്ക് നോക്കി എനിക്ക് വേണ്ടി യേശു ക്രിസ്തു മരിച്ചു, എനിക്ക് വേണ്ടിയിട്ട് യേശു ക്രിസ്തുവിൻ്റെ രക്തം ഊറ്റിത്തന്നു, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടിയെന്ന് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുന്നവന് മാത്രമാണ് പാപക്ഷമ ലഭിക്കുന്നത്. ഇങ്ങനെ പാപത്തിൽ നിന്ന്, പാപത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് മോചനം ലഭിച്ച് കടന്നു വരുന്ന ഒരു വ്യക്തിയോട് എട്ടാം അധ്യായം ആരംഭത്തിൽ പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ.
അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ എങ്ങനെ ആയിരുന്നു എന്നുള്ള പാസ്റ്റ് ടെൻസ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കുന്നു? കർത്താവായ യേശു ക്രിസ്തു കാഹളധ്വനിയോടുകൂടി താൻ മധ്യാകാശത്തിലേക്ക് വരുമ്പോൾ, തൻ്റെ വ്രതന്മാരെ ചേർക്കുവാൻ വരുമ്പോൾ, പ്രിയമുള്ളവരെ, ആ കർത്താവിൻ്റെ വരവെങ്കിൽ എടുത്തുകൊള്ളപ്പെടണമെങ്കിൽ വിശുദ്ധീകരണം എന്നുള്ളതായിരിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്ന ആ ഒരു പ്രോസസ്സിങ്ങിൽ കൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകണം. എങ്കിൽ മാത്രമാണ് നിത്യജീവനെ പ്രാപിപ്പാനായി നമുക്ക് കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകമായിട്ട് പരാമർശിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഇപ്പോൾ നിങ്ങൾ എവിടെയായിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് വിശുദ്ധ ബൈബിൾ നമ്മളോട് ചോദിക്കുന്നത്. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്ന് ഓർപ്പിക്കുമ്പോഴും ദൈവമക്കൾ, ക്രിസ്തുവിലായ ദൈവമക്കൾ, നിങ്ങൾ ഇപ്പോൾ എവിടെ ആയിരിക്കുന്നു? ഇസ്രായേൽ ജനം വാഗ്ദത്ത സന്തതികളാണ്. അവർ നീണ്ട നാൽപ്പത് വർഷം പ്രയാണം ചെയ്ത് വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കുമ്പോൾ ചില ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിലൊരു ചോദ്യം ഇതാണ്: ഇപ്പോൾ നിങ്ങളിൽ എത്ര പേർ, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടവരിൽ എത്ര പേർ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിച്ചു? യോശുവയും കാലേബുമല്ലാതെ മറ്റാരും മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ടവരിൽ ആമേൻ മറ്റാരും കനാൻ ദേശത്ത് പ്രവേശിച്ചില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ഓടുകയാണ്. ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ നല്ല പോർപ്പൊരുതി ഓട്ടം തികയ്ക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പായിട്ട് നമ്മൾ മനസ്സിലാക്കണം: ഞാൻ ഇപ്പോൾ ദൈവസന്നിധിയിലുണ്ടോ? ഇപ്പോൾ ഞാൻ വിശുദ്ധീകരണമായിരിക്കുന്ന പാതയിലുണ്ടോ? ഞാനിപ്പോൾ വിശുദ്ധ ജീവിതത്തിലുണ്ടോ? ഞാൻ നിത്യജീവനെ പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അവിടെ പറയുകയാണ്, തിന്മ എന്നുള്ളതായിരിക്കുന്നൊരു പ്രമാണം എൻ്റെ ഉള്ളത്തിലുണ്ട്, എൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം ഞാൻ കാണുന്നു. ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. പ്രിയമുള്ളവരെ, പുറമേ ഒരുപക്ഷെങ്കിൽ നാം സ്നാനപ്പെട്ടവരായിരിക്കാം, എന്നാൽ നമ്മുടെ അകമേയുള്ള മനുഷ്യൻ നമ്മുടെ അകത്ത് ഒരു വിശുദ്ധീകരണത്തിൻ്റെ പാതയിലേക്ക് നമുക്ക് എത്തിപ്പെടുവാനായി കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായും ആ പ്രമാണത്തിൽ, പാപത്തിൻ്റെ പ്രമാണത്തിൽ നാം വീണ്ടും അടിമപ്പെട്ടു പോകുന്നവരെ പോലെ ആയിത്തീരും. എട്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനം പറയുന്നു, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിരുന്ന് കഴിയാതിരുന്നതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പിറന്നത് പാപിയായിട്ടല്ല, പാപത്തിൽ അവൻ ജനിച്ചിട്ടില്ല. പാപമൊഴികെ മറ്റെല്ലാറ്റിലും നമുക്ക് സദൃശ്യനായിരിക്കുന്ന ക്രിസ്തു പാപജഡത്തിൻ്റെ സാദൃശ്യം. ആ വചനം വളരെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു പദമാണ്. പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. ഈ പാപം നിമിത്തം എന്നുള്ളത് മനുഷ്യവർഗത്തിൻ്റെ പാപം നിമിത്തവും പാപജഡത്തിന് സാദൃശ്യമായിട്ട്, സാദൃശ്യത്തിലും പാപജഡത്തിൻ്റെ സാദൃശ്യത്തിൽ യേശുക്രിസ്തു മനുഷ്യ രൂപം സാദൃശ്യമെടുത്തു. എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കുവാൻ ആ ശരീരത്തിൽ മനുഷ്യൻ്റെ ഫീലിങ്സ്, വേദനകൾ അവൻ പാപജഡത്തിൽ, ആ ജഡത്തിൽ തൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും മനസ്സിലാക്കുവാൻ, ഉൾക്കൊള്ളുവാൻ പാപജഡത്തിൽ പാപജഡത്തിൻ്റെ സാദൃശ്യം അവൻ ഏറ്റെടുത്തു. മനുഷ്യവർഗത്തിൻ്റെ പാപം നിമിത്തവും പിതാവ് തന്നെ അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. പാപത്തിന് ജഡത്തിൽ തൻ്റെ ആ ശരീരത്തിൽ ശിക്ഷ വിധിപ്പാനായിട്ട് ഇടയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചും ഈ ഭാഗം നമുക്ക് ചിന്തിക്കേണ്ടതായിരിക്കുന്നു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുമ്പോൾ ഒരു പുരുഷൻ അറിയാതെ, പുരുഷൻ്റെ സാമീപ്യമില്ലാതെ കന്യകയായിരിക്കുന്ന മറിയ കർത്താവിനെ ഉദരത്തിൽ വഹിപ്പാനായിട്ടിടയായി തീർന്നു. പരിശുദ്ധാത്മാവിനാൽ അവൾ ഗർഭം ധരിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പാപജടത്തിൽ യേശു കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ചതായ വേദനകൾ, നമുക്ക് വേണ്ടി സഹിച്ചതായിരിക്കുന്ന മുറിവുകൾ, എത്രയോ കഷ്ടതകൾ അവൻ നമുക്ക് വേണ്ടിയിട്ട് സഹിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ക്രിസ്തുയേശുവിൽ നിങ്ങളായിരുന്നു എന്നുള്ളതല്ല ഇവിടെ പ്രസക്തമായിരിക്കുന്ന ഭാഗം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുയേശുവിൽ ആയിരിക്കുന്നുവോ എന്നുള്ളതാണ്. ഈ ആധുനിക കാലഘട്ടത്ത് നാം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നുള്ളതല്ല വചനം പറയുന്നത്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക്, ഇപ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കുന്നു? ഇപ്പോൾ നിങ്ങൾ വിശുദ്ധിയിലാണോ? ഇപ്പോൾ നിങ്ങൾ ക്രിസ്തീയ ജീവിതമാണോ നയിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ കർത്താവിനെയാണോ പിന്തുടരുന്നത്? കഴിഞ്ഞു പോയ ചില വർഷങ്ങൾക്കപ്പുറം യേശു ക്രിസ്തുവിനെ അറിഞ്ഞ വ്യക്തിയാണ് എന്ന് ഒരു പക്ഷെങ്കിൽ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. യേശു ക്രിസ്തുവിനെ രക്ഷിതമായി സ്വീകരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ടായിരിക്കാം. യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരുന്നു എന്നും ഒരു പക്ഷെങ്കിൽ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുവിലാണോ? ഇപ്പോൾ നിങ്ങൾ രക്ഷിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന വ്യക്തിയാണോ? പഴയ പ്രമാണത്തിൽ നിന്ന് വേർപെട്ടിട്ട് പിന്നെയും അടിമനുകത്തിലേക്ക് വീണ്ടും മടങ്ങിപ്പോയ വ്യക്തിയാണോ? നിങ്ങൾ മടങ്ങി വരണം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാഹളം കേൾക്കുന്ന മാത്രയിൽ അവൻ തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ, തൻ്റെ തിരുസഭയെ ചേർക്കുവാൻ വരുമ്പോൾ ഒരു കാര്യം നിശ്ചയമായിട്ടും ഓർപ്പിക്കട്ടെ, ഇപ്പോൾ ക്രിസ്തുവിലുള്ളവർക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ചേരുവാൻ കഴിയും. നിത്യജീവനെ പ്രാപിപ്പാൻ നമുക്ക് ഒരുങ്ങാം. നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. കർത്താവിൻ്റെ വരവായിരിക്കട്ടെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. അത് തന്നെയാണ് നമ്മുടെ പ്രത്യാശ. വരവിനായിട്ട് നമുക്കൊരുങ്ങാം. റോമാലേഖനം അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇങ്ങനെ വിശദമായി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. കർത്താവ് വചനങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.